ഈ സാധനങ്ങളൊക്കെ 1 രൂപ മാത്രമാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്.
ഈ കയറി കണ്ടിട്ട് നല്ല ധാരാളം സാധനങ്ങളുണ്ട്. സാധാരണക്കാരായ ആളുകൾക്ക് എല്ലാം പർച്ചേസ് ചെയ്ത് ഈ ഓണമായിട്ട്.
എല്ലാ സാധനങ്ങൾ ഇത്ര പൈസക്കൊക്കെ ഇവിടെ കുറച്ച് കിട്ടുന്നല്ല, നല്ല ലാഭം.
ഒരു രൂപയ്ക്ക് സാധനം കിട്ടുന്നതെന്ന് അറിഞ്ഞിട്ടാണ് ഈ ഒരു ഇതിൽ വന്നത്. അപ്പോൾ ഇത് ആറ്റിങ്ങൽക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നല്ലൊരു കാര്യമാണ്. ഒരു രൂപയ്ക്ക് സാധനം കിട്ടുന്നതെന്ന് അറിഞ്ഞിട്ടാണ് ഈ ഒരു ഇതിൽ വന്നത്. അപ്പോൾ ഇത് ആറ്റിങ്ങൽക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നല്ലൊരു കാര്യമാണ്. കാര്യം ഒത്തിരി പേർക്ക് ഈ ഒരു ഇതിൽ പാർട്ടാവാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെയാണ് മേടിച്ചത്. പക്ഷേ ഇതൊന്നും ഒരു രൂപയ്ക്കോ അല്ലെങ്കിൽ ഒരു 20 രൂപ 25 രൂപ റേറ്റിലൊന്നും വാങ്ങാൻ കിട്ടുന്ന സാധനങ്ങളല്ല. നമ്മൾ പുറത്തെ കടയിലൊക്കെ പോകുമ്പോൾ നല്ല റേറ്റ് ആവും. അപ്പോൾ ഈ ഒരു സംരംഭം ഇങ്ങനെ തുടങ്ങിയത് വളരെ നല്ല ഒരു സംരംഭമാണ്.
ഈ ഓണക്കാലത്തൊരു ഉപകാരമല്ലേ?
എല്ലാവർക്കും ഈ ഒരു ചാൻസ് എന്ന് പറയുന്നത് നല്ലൊരു ഇതാണ്. എല്ലാവർക്കും വന്ന് ഇതിൽ പങ്കെടുക്കാൻ പറ്റി. ഇങ്ങനെ ഒരു സംഭവം ഇതിൽ ആറ്റിങ്ങൽ സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകർക്ക് ഞാൻ നന്ദി പറയുന്നു ഈ അവസരത്തിൽ.
100 രൂപയുടെ ഓണമേള എന്ന സ്ഥാപനം ഇന്ന് ആറ്റിങ്ങൽ അറേബ്യൻ ഗോൾഡിന് സമീപം ഓപ്പൺ ചെയ്യുകയുണ്ടായി. മുൻവർഷത്തേക്കാൾ അപേക്ഷിച്ച് വളരെ സൗകര്യത്തോടുകൂടി 2 നിലകളിലായിട്ട് 20,000 സ്ക്വയർ ഫീറ്റിൽ ഏറ്റവും നല്ല ഒരു ക്വാളിറ്റിയോടുകൂടിയുള്ള പ്രോഡക്ട്സ്, ഏറ്റവും കമ്പനി ഐറ്റംസുകൾ ഏറ്റവും ചുരുങ്ങിയ വിലയ്ക്ക് കസ്റ്റമേഴ്സിന് ഒരുക്കുന്ന രീതിയാണ് ഈ ഇന്ന് മുതൽ 10 ദിവസത്തേക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനങ്ങൾക്കൊക്കെ 1 രൂപയാണ്, ഇതിന് 1 രൂപയാണ്, ഇതിന് 1 രൂപയാണ്, ഇത് മൊത്തത്തിൽ 1 രൂപയാണ്, ഇതിനൊക്കെ 1 രൂപയാണ്, ഇതിന് 1 രൂപയാണ്. അതുകൂടാതെ തന്നെ 149 രൂപയ്ക്ക് കസേരകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ വസ്ത്രങ്ങളാണെങ്കിൽ നിലവിൽ ഏറ്റവും ചുരുങ്ങിയ വിലയ്ക്ക് 69 രൂപയ്ക്ക് പലാസോ, 89 രൂപയ്ക്ക് ടോപ്പ്, അതുപോലെ തന്നെ വലിയ 2 ഡ്രമ്മ് 199 രൂപ. ഏറ്റവും ഒട്ടനവധി ഓഫറുകൾ, ഏറ്റവും ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ, കമ്പനി സാധനങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കസ്റ്റമേഴ്സിലേക്ക് എങ്ങനെ എത്തിക്കാന്നാണ് നമ്മൾ കരുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഓണം നാളുകളിൽ ആറ്റിങ്ങൽ, അതായത് നമ്മുടെ ആറ്റിങ്ങലിലെ ജനങ്ങൾ ഈ ഓണം മേളയെ രാവിലെ തന്നെ സ്വീകരിക്കുകയുണ്ടായി. കാരണം രാവിലെ തന്നെ ഉദ്ഘാടനാനന്തരം തന്നെ നല്ല തിരക്കുകളായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ താഴെ കാർ പാർക്കിംഗ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇനി വരും ദിവസങ്ങളിൽ ഓരോ ദിവസത്തിലെ നറുക്കെടുപ്പിൽ ഓരോ വിജയികളെ കണ്ടെത്തി അവർക്കും പ്രത്യേക സമ്മാനം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കൂപ്പൺ പൂരിപ്പിച്ച നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏത് പർച്ചേസിങ്ങിനും നിലവിലിവിടെ ഏറ്റവും തുച്ഛമായ വിലയ്ക്ക് സാധനങ്ങൾ കിട്ടുന്ന രീതിയിലാണ് ഇവിടെ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. 5 രൂപ മുതൽ കസ്റ്റമേഴ്സിന് കിട്ടാവുന്ന രീതിയിലാണ് ഇവിടെ ഓരോ ഉൽപ്പന്നങ്ങളും നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഒരു ഓണം ഫെസ്റ്റ് ആരും മിസ് ചെയ്യേണ്ട. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ അതേപോലെ തന്നെ സമീപ ജില്ലയായ കൊല്ലം ജില്ലയിലെയും എല്ലാവരെയും ഈ ഒരു മേളയിലേക്ക്, ഓണം മേളയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ മുനിസിപ്പൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ ഏറ്റവും അടുത്ത് തന്നെ അറേബ്യൻ ഗോൾഡിന്റെ സമീപത്തായിട്ടാണ് ഓണം മേള സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു രൂപയ്ക്കുള്ള ഈ സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇനിയുള്ള 10 ദിവസത്തേക്ക് ആദ്യം വരുന്ന 100 കസ്റ്റമേഴ്സിന് ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഏറ്റവും ചുരുങ്ങിയ വിലയ്ക്ക് ഉൽപ്പാദനത്തിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത് കൊണ്ടിട്ട് ജനങ്ങൾക്ക് ഡയറക്റ്റ് കൊടുക്കുകയാണ്. അതായത് ഹോൾസെയിൽ വിലയേക്കാൾ താഴെ ജനങ്ങൾക്ക് കയ്യിലേക്ക് എത്തുന്ന രീതിയിലാണ് നമ്മളിവിടെ സാധനങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വിലക്കുറവ് നേരിട്ട് കണ്ടറിയുക. ഈ സാധനങ്ങളൊക്കെ ഒരു രൂപ മാത്രമാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതേപോലെ തന്നെ 9 രൂപയുടെ ബേസിന് കാര്യങ്ങൾ എല്ലാ ഐറ്റംസുകളും ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും തുണിത്തരങ്ങളായാലും അതുപോലെ തന്നെ ഓണത്തിന് വേണ്ട സെറ്റ് സാരി 6.25 മീറ്ററിന് 199 രൂപ, ഓണക്കോടി മുണ്ട് ഡബിൾ മുണ്ട് 99 രൂപ മുതൽ ഒട്ടനവധി സാധനങ്ങൾ 89 രൂപ മുതൽ ഷർട്ട്, ഓണത്തിന്റെ ഷർട്ടുകൾ 199 രൂപ, പല വിലയ്ക്കും ഉള്ള സാധനങ്ങൾ ഏറ്റവും നല്ല ക്വാളിറ്റിയോടുകൂടി കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന രീതിയാണ് സൗകര്യം അർത്ഥമായി ഇവിടെ എത്തിച്ചിട്ടുള്ളത്. അതുപോലെ തീർച്ചയായിട്ടും നല്ലവരായ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും ഈ ഒരു ഓണമേളയെ സ്വീകരിക്കുക, അതുപോലെ തന്നെ വന്ന് പർച്ചേസ് ചെയ്യുക. ഇതിൻ്റെ ഏറ്റവും വില കുറവും അതുപോലെ തന്നെ ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങളും കൊടുക്കുന്നത് കൊണ്ടിട്ട് കസ്റ്റമേഴ്സിന് ഇപ്പോഴേ ഒരു തൃപ്തി തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും വരിക.
കട ഉദ്ഘാടനം ചെയ്തപ്പോൾ വന്ന് ഓഫറുള്ള സാധനങ്ങൾ കിട്ടി. എല്ലാവരും വരണം മേടിക്കാൻ. സന്തോഷം. വില ഇനി കൂട്ടുമ്പോഴേ അറിയാൻ പറ്റുമോ? ഇതിൻ്റെയൊക്കെ വില 1 രൂപയെന്നും പറഞ്ഞാണ് അടിച്ചേക്കുന്നത്. അങ്ങനെ 100 പേർക്കുള്ളതിൽ ഒരു ബക്കറ്റ് എനിക്ക് കിട്ടി. സന്തോഷം. ആളുകളെല്ലാം വരണം. ഓണം ഹാപ്പി ആവട്ടെ. ഹാപ്പി ഓണം.
സാധാരണക്കാർക്കൊക്കെ ഇഷ്ടംപോലെ സാധനങ്ങൾ വാങ്ങിക്കാം. ശരിയാണ്, ഓണത്തിന് ഓണം അടിച്ചു പൊളിക്കാം.
സംബന്ധിച്ചിടത്തോളം അല്ലേ, ഓണം വളരെ ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും ഓണം ആഘോഷിക്കുവാൻ ജനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ചിങ്ങം 1 മുതൽ എല്ലാ കടകളും വിപണനം അല്ലേ സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തന്നെ ഹൈമയുടെ വലിയൊരു സ്ഥാപനം ഞങ്ങളുടെ മണ്ഡലത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയുണ്ടായി. ഇന്ന് ഓണം മേള ബഹുമാനപ്പെട്ട അക്ബർ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ 2 മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഓണമേളയാണ്. സാധാരണ ആളുകൾക്ക് അല്ലേ വില കുറച്ച് മിതമായ വിലയ്ക്ക് സാധനങ്ങൾ എത്തിക്കുന്ന ഈ ഓണം വിപണന മേളയെ എല്ലാവരും നമ്മുടെ ഇവിടെ ജോലി പുതിയ സ്ഥാപനം തുടങ്ങുന്നത് മാത്രമല്ല, സാധാരണക്കാരായ ആളുകൾക്ക് ജോലി കൂടെ കൊടുക്കുന്ന സംരംഭങ്ങളാണ് നമ്മുടെ നാട്ടിൽ. ആലങ്കോട് മുതൽ കല്ലമ്പലവും ആറ്റിങ്ങലും പാലസ് റോഡും ഒക്കെ ഒട്ടേറെ സ്ഥാപനങ്ങൾ ഞങ്ങൾക്ക് തുടങ്ങുവാൻ സാധിച്ചു. വളരെയേറെ സന്തോഷം. ഇത്തരത്തിലുള്ള പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ ഞങ്ങളുടെ നാട്ടിലെ പാവപ്പെട്ട ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന 100 പേർക്കാണ് ഇപ്പോൾ ജോലി കൊടുത്തിരിക്കുന്നത്. അവർക്കും ഓണത്തിനൊരു സന്തോഷമാണ്, തൊഴിൽ കിട്ടിയല്ലോ, അവരുടെ കുടുംബം പോറ്റാൻ പറ്റുമല്ലോ എന്നുള്ളത് അവരുടെ മനസ്സിലൊരു സന്തോഷമാണ്. ആ സന്തോഷത്തിൽ ഞാനും പങ്കുചേർന്നുകൊണ്ട് ഈ ഓണം മേളയ്ക്ക് എല്ലാവിധ ആശംസകളും ഓണത്തിന് നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരു രൂപയ്ക്ക് വളരെയധികം വിലപിടിപ്പുള്ള ഇത്രത്തോളം സാധനങ്ങൾ വെറും ഒരു രൂപ. നമ്മൾ ഇന്നിപ്പോൾ ഒരു രൂപയ്ക്ക് ഒന്നും വാങ്ങാൻ കിട്ടത്തില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് ഈ ഒരു രൂപയ്ക്ക് ഇത്രയും വലിയ സമ്മാനങ്ങളോട് ഒപ്പം ആരംഭിച്ചിരിക്കുന്ന ഈ ഓണം ഫെസ്റ്റ് ആറ്റിങ്ങൽ പാലസ് റോഡിൽ ഗംഭീര തിരക്കോടുകൂടി നമ്മുടെ ബഹുമാനപ്പെട്ട CITUവിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ രാമു അദ്ദേഹം ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഇത് അക്ബർ, ഇദ്ദേഹമാണ് ഇതിന്റെ ഡയറക്ടർ, മാനേജിംഗ് ഡയറക്ടർ. ഇവിടെ 2 മാസത്തോളം നിലനിൽക്കുന്ന ഈ ഓണം ഫെസ്റ്റിന് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇക്കുറി ആറ്റിങ്ങൽക്കാർക്കും പരിസര പ്രദേശത്തുള്ളവർക്കുമൊക്കെ ഓണം കെങ്കേമമായി ആഘോഷിക്കുവാൻ വളരെ വില കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങി സന്തോഷത്തോടെ ഓണം അടിച്ചു പൊളിക്കാം.